പൊളിന്ന് പറഞ്ഞാൽ നീ വേറെ ലെവലാ. കാര്യം ഈ
നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. 5 വൈൽഡ് കാർഡുകൾ, അതിൽ ഏറ്റവും ഇന്നാക്റ്റീവ് ആയിട്ട് ഒന്നും സംസാരം നിൽക്കുന്ന ഒരാളാണ് സാബു മാൻ. എന്തിനവനെ കൊണ്ടുവന്നു എനിക്കൊരു പിടുത്തവും ഇല്ല. ഞാൻ 2 ദിവസം കൊണ്ട് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, ഈ സാബു മാനെ എന്തിനു കൊണ്ടുവന്നു? കാരണം ഒരു അഭിപ്രായം നേരെ പറയാൻ അറിയില്ല, എല്ലാവരുടെ ചിരിച്ച് കളിച്ച് പിന്നീട് ഒരു ബുദ്ധിയുമില്ല. ഇന്നലെ ജിസേൽ വന്നിട്ട് ഈ പറയുന്ന സാബുമോനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന റാങ്കിങ് ടാസ്ക് നിങ്ങൾ ജെന്യൂൻ ആയിട്ടാണോ ഇത് നിങ്ങൾ പിന്നീട് എടുത്തത്, അതോ നിങ്ങൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ എടുത്തത്? ജിസേൽ എന്താണ് ഉദ്ദേശിച്ചത്? ജിസേൽ ഉദ്ദേശിച്ചത് എന്താണ്? നിങ്ങൾ ജെന്യൂൻ ആയിട്ടാണ് ഈ ഒരു ടാസ്ക് നടത്തിയത് എങ്കിൽ പുറത്തത് എന്താണെന്ന് ജിസേലിന് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് സാബുമോന് മനസ്സിലായിട്ടില്ല, അവൾ എന്താണ് ചോദിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല, അവൻ കൊടുത്ത ഉത്തരം എനിക്കും മനസ്സിലായിട്ടില്ല. അവൻ അവിടെയും ഇല്ല ഇവിടെയും ഇല്ല എന്നുള്ള രീതിയിൽ കുറച്ച് ദിവസം കൊണ്ട് സംസാരിക്കാൻ വേണ്ടി ഈ സാബുമോനെ എന്തിനു കൊണ്ടു? ഞാൻ പെട്ടെന്ന് കരുതി വന്ന അന്ന് തൊട്ട് ഈ പറയുന്ന നെവിന്റെ ബാക്കിലെയാണ്. ഇനി അവൻ ഗേ വട്ടയാണോ? ഇനി ഈ നെവിനുമായിട്ടൊരു ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ലവ് ട്രാക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവരെടുത്തതാണോ എന്നുള്ള സംശയമൊക്കെ എനിക്കുണ്ടായി. കാരണം ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോ അങ്ങനെ നിന്നപ്പോ ഇന്ന് ബിഗ് ബോസ് ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് പറഞ്ഞത് 5 വന്ന വൈൽഡ് കാർഡുകൾ 5 പൊളിയാണ് എന്ന് ആദ്യം പറഞ്ഞു. വൈൽഡ് കാർഡിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. എന്നിട്ട് പറഞ്ഞു ഈ വൈൽഡ് കാർഡിൽ ഒരാളുടെ ശബ്ദം മാത്രം കേൾക്കുന്നില്ല, അത് സാബുമാനാണ്. സാബുമോൻ ഒരു 15 മിനിറ്റ് കൊടുക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം ഇവിടെ ഞാൻ എന്തിനാണ് എന്നെ വൈൽഡ് കാർഡായിട്ട് ഇവിടെ എടുത്തത് അത് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന മത്സരാർത്ഥികളെ മനസ്സിലാക്കി കൊടുക്കുക. ഇതിനു വേണ്ടി വന്നു സാബുമോൻ വരുന്നു, വീണ്ടും ചോദിക്കുന്നു എന്താണ് ഞാൻ പറയേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് വീണ്ടും വീണ്ടും ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്. അതുപോലും അവനെ മനസ്സിലായിട്ടില്ല. ഓക്കെ, ബിഗ് ബോസ് വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം, ഡാൻസ് കളിക്കണോ പാട്ട് കളിക്കണോ, നിങ്ങൾക്ക് എങ്ങനെ അവരിലൊരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. യവൻ അതിനിടയ്ക്ക് ഈ വന്നെന്ത് ചെയ്യുന്നു, ഷർട്ട് ഊരിയിട്ടിട്ട് ബോഡി കാണിക്കുന്നു, പിന്നെ പാട്ട് പാടുമ്പോൾ ഡാൻസ് കളിക്കുന്നു. ഇതല്ലാതെ ഒരു നിലപാടോ ഈ പറയുന്ന ഒന്ന് വാതുറന്ന് സംസാരിക്കാനോ അവന് കഴിവുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ത് തേങ്ങയ്ക്കാണ് അവൻ എടുത്തെന്നൊരു പിടുത്തമില്ല. അപ്പോ ഇത് ചെയ്തതിന് ശേഷം പക്ഷെ കുറെ ഗ്രൂപ്പുകൾക്ക് ഭയങ്കര കയ്യടിയുണ്ട്. ആര്? നമ്മുടെ പാട ഗ്രൂപ്പ് മൊത്തം ഇരുന്ന് കയ്യടിയുടെ സൂപ്പർ അടി പൊളി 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 എന്നാണ് പറയുന്നത്. ഇവിടെ ഓരോരുത്തരായിട്ട് വന്ന ഇവൻ ചെയ്ത പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാൻ പറയുന്നു. ആദ്യം അനീഷ് വന്ന് വ്യക്തമായിട്ട് കൃത്യമായിട്ട് അവന് ഉപകാരപ്രദമായ കേസ് പറഞ്ഞു കൊടുത്തത് അനീഷ് മാത്രമേ ഉള്ളൂ. അനീഷ് വന്ന് അവിടെ പറഞ്ഞു, അനീഷും ജിഷിനുമുണ്ട്. അനീഷ് വളരെ കൃത്യമായിട്ട് ഇവിടെ വന്ന വൈൽഡ് കാർഡുകളെ ഒന്നും കൊള്ളൂല എന്ന് പറഞ്ഞു. അതിനോടൊപ്പം എന്താണ്, ഇവൻ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും മിണ്ടാതെ ഒരു പിന്നീട് അഭിപ്രായം പറയാനോ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കാനോ ഒരു തരത്തിലുള്ള എന്താണ് കഴിവുമില്ലാത്തൊരു വ്യക്തിയാണ് സാബുമോൻ എന്ന് മുഖത്തു നോക്കി പറഞ്ഞു.
എന്ന് പറഞ്ഞപ്പോഴപ്പോ എല്ലാവരും കൈയടിച്ചു, എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരുന്നു. അതിനുശേഷമാണ് പാവാട ഗ്രൂപ്പുകൾ എന്റെ പൊന്നെ അക്ബറൊക്കെ വന്നിട്ട് നീ സൂപ്പറാണ്, മറ്റുള്ളവരെക്കാട്ടും സൂപ്പറാണ്, അവൻ നമ്മുടെ അടുത്തൊക്കെ ചിരിച്ചു കാണിച്ചു, മറ്റത് കാണിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവാട ഗ്രൂപ്പ് എല്ലാരും കൂടി യവനെ അങ്ങ് വാഴയാക്കിയാണ്. ഈ മന്ദബുദ്ധി, അതാണ് പറയുന്നത്, ഒരു കഴിവുമില്ലെന്ന് ഞാൻ പറയാൻ കാരണം ഈ മന്ദബുദ്ധിക്ക് അല്ലെങ്കിൽ ഈ സാബുമാന് അതുപോലും മനസ്സിലാവുന്നില്ല. അവരെടുത്ത് ചിരിച്ചു കളിച്ചത് കൊണ്ട്, അവരെടുത്ത് എന്താണ് ഈ പറയുന്ന പോയി മിണ്ടിയത് കൊണ്ട് അവർ നിന്നെ സൂപ്പർ എന്ന് പറയുകയാണ്. നീ സൂപ്പറാണ്, നീ ഒന്നും കൊടുക്കണ്ട, ഇങ്ങനെ വെറുതെ ഇരുന്നാൽ മതി, അത് നിന്റെ സ്ട്രാറ്റജി ആണെന്നൊക്കെ പറഞ്ഞ് അവനെ അങ്ങ് പൊക്കേട്. എല്ലാണോ ആദിൽ വന്ന് പൊക്കുന്നുണ്ട്. ഈ പറയുന്ന അതിനകത്തിരുന്ന നമ്മുടെ ബിന്നി സെബാസ്റ്റ്യൻ, നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി ഉണ്ടല്ലോ, ബിന്നി എന്ന് പറയുന്നത് മറ്റുള്ളവരെല്ലാരും ആദ്യം ഇങ്ങനെ പറഞ്ഞു, മറ്റുള്ളവരെല്ലാരും പുറത്തെ കാര്യം പറഞ്ഞു, സാബുമാൻ മാത്രം പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോ ജിഷിൻ അവിടെ പിടിക്കുന്നുണ്ട്, മറ്റുള്ളവരെല്ലാരും എന്ന് പറയണ്ട, മസ്താനി മാത്രമാണ് ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അത് ഉടനെ തന്നെ തിരുത്തി, മനസ്സിലായോ? തിരുത്തി. അവൾക്ക് പിന്നീട് ക്ലാപ്പ് അടിക്കുന്നത് എല്ലാരും ഒന്ന് സൂപ്പർ. അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത, അത് അവിടെയുള്ളവരെല്ലാം നീ തൃപ്തിപ്പെടുത്തേണ്ടത്. എന്നിട്ട് നിലവിലെ ക്യാപ്റ്റൻ നെവിൻ വന്ന് പറയുന്നു, യവൻ ഇവിടുത്തെ ഒരു 15 മിനിറ്റ് ബിഗ് ബോസ് കൊടുത്തെങ്കിൽ അതവന്റെ കഴിവാണ് എന്നാണ് നെവിൻ പറയുന്നത്. എടാ, ആ കഴിവല്ലടാ, കഴിവ് കേട് നെവിനെ, അത് കഴിവ് കേട്. അവന്റെ ശബ്ദം ഉയരാത്തത് കൊണ്ട്, പ്രേക്ഷകർ മൊത്തം ചോദിക്കുന്നത് കൊണ്ട് ഒരു കണ്ടന്റും അവിടെ കൊടുക്കുന്നില്ല. എന്ത് ആര് അവനങ്ങനെ ഗ്രൂപ്പൊന്നുമില്ല, ആര് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കും. ആരെയും കുറ്റപ്പെടുത്തുകയോ സ്വന്തമായിട്ട് കണ്ടന്റ്, സ്വന്തമായിട്ട് അഭിപ്രായമോ സ്വന്തമായിട്ട് നിലപാടോ ഇല്ലാത്തൊരു വ്യക്തിയാണ്. എന്ത് എനിക്കിപ്പോഴും ഈ ഒന്നാമത് അവിടെ വാഴകൾ രണ്ടു മൂന്നെണ്ണം ഉണ്ട് അവരെ പറഞ്ഞു വിടാൻ വേണ്ടിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ടോട്ടൽ നോക്കിയാൽ വലിയ വാഴകൾ അവിടെ ഇല്ല, വലിയ വാഴകളില്ല. ഇപ്പൊ സൈറ്റ് ഉൾപ്പെടെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്, ഒന്നും പറയാതിരിക്കുന്ന പിന്നെ ഒരാളുണ്ട്, ഒരു രണാസുനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിനോടൊപ്പം ഇങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കാൻ കൊണ്ടുവരികയും, കൊണ്ടുവരുന്ന മാത്രമല്ല ഈ പറയുന്ന പാവാട ഗ്രൂപ്പെല്ലാം അവരെ ക്ലാപ്പ് ചെയ്ത് സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്റെ ഗെയിം പറഞ്ഞത് നിന്റെ കഴിവാണെന്ന് ഇതുപോലും മനസ്സിലാക്കാത്ത. ഇതിനിടയ്ക്ക് നമ്മുടെ സൈത്യ വന്നൊരു ഉപദേശം, സൈത്യം എന്ന് നമുക്കറിയാലോ, അവിടെ വാഴകൾ എന്ന് നമ്മൾ പട്ടം കൊടുത്തതിൽ സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സൈത്യ. സൈത്യ വന്നൊരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. ആ ഉപദേശം കാരണം നല്ല സൂപ്പർ ഉപദേശമാണ്, അത് കണ്ട് ഞാൻ ചിരിച്ചുപോയി. ആ ഉപദേശം കൂടി നമുക്ക് കാണാം.
പൊളിന്ന് പറഞ്ഞാൽ നീ വേറെ ലെവലാ.
ഓ പക്ഷേ ആ
കാര്യം ഈ 5 പേരിൽ നിന്നും നീ ഡിഫറെന്റ് ആണ്, നിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ ബിഗ് ബോസ് 15 മിനിറ്റ് നിനക്ക് തന്നത്.
മനസ്സിലായി മനസ്സിലായി.
നീ അടിപൊളിയായിട്ട് ഇതുപോലെ തന്നെ പോസിറ്റീവായിട്ട് നിൽക്കുക.
എനിക്ക് ഭയങ്കര ഇത് അത്രേ ഉള്ളൂ.
ഭയങ്കര നല്ലത് പറയും.
ആ, അതൊക്കെ അത്രേ ഉള്ളൂ.
നീ പൊളിയാണ്, നീ പൊളി.
നിനക്ക് പ്രേക്ഷകർ നിന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിനക്ക് ഈ ഒരു സ്പേസ് ബിഗ് ബോസ് തന്നേന്ന്. മണ്ട പറയുന്നവളാണ്, പറയുന്നവളും മണ്ടി, കേൾക്കുന്ന അവള് മണ്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ഒരു വാഴയായിട്ട് അവിടെ കിടക്കട്ടെ, അവിടുത്തെ നേരത്തെ പോവുമല്ലോ. കാരണം ഇനി അടുത്ത നോമിനേഷൻ വന്നെങ്കിൽ ചിലപ്പോൾ സൈത്ത് ഈ വട്ടം രക്ഷപ്പെടുമെന്ന് കരുതിക്കോ. അടുത്ത നോമിനേഷനിൽ സാബുമാൻ വരികയാണെങ്കിൽ സാബുമാൻ വോട്ട് ഒട്ടും കുറവരും. കാരണം എന്തെങ്കിലും കാണിച്ചാലേ വോട്ട് കിട്ടത്തുള്ളൂ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും യവനില്ല എന്നുള്ളതാണ്. പൊളിയാണ്, സൂപ്പർ. നീ പലതും പലതും പറയും, നീ നിന്റെ കാര്യത്തിൽ അത് കാരണം ഇവർ പറയാൻ കാരണം ഇവരെ ഗ്രൂപ്പിലേക്ക് വന്ന് ഒന്ന് ചിരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തത് ഇവൻ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എന്ത് വെച്ചാൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഇത് വൈൽഡ് കാർഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജിഷിൻ വാ തുറന്ന അനാവശ്യം മാത്രമാണ് പറയുന്നത്. മനസ്സിലായോ? അതായത് ചീത്ത വിളിച്ചോ അല്ലെങ്കിൽ നീ എന്റെ കെട്ടിയവനാടി, ഇന്നലെ ലക്ഷ്മിയുടെ അടുത്ത് നീ എന്റെ കെട്ടിയവനാടി എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാൻ പോകുന്ന ജിഷിൻ, അനാവശ്യ കാര്യങ്ങളിൽ കൂടുതൽ അഗ്രഷൻ കാണിക്കുന്ന ജിസിൻ, തെറിവിളിയുണ്ട്, പല എടി പൊടി, ഇതൊക്കെ അനാവശ്യമായിട്ട് നമുക്ക് എടി പൊടി വിളിക്കുന്നത് തെറ്റൊന്നും നിന്ന് ഞാൻ പറയില്ല. അനാവശ്യമായിട്ട് ചെറിയൊരു വിഷയത്തെ ഭയങ്കരമായിട്ട് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു ജിഷിൻ. ഓക്കെ, പക്ഷെ സംസാരിക്കുന്നുണ്ട്, അത് നമ്മൾ പറയണം. ഈ വന്നതിൽ വെച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. പുള്ളി എന്ന് പറയുന്നുണ്ട് നമ്മൾ 30-ാമത്തെ ദിവസമാണ് വന്നത്, പക്ഷെ നമ്മളിവിടെ വരുമ്പോൾ 30-ാമത്തെ ദിവസത്തിൽ നമ്മൾ 30-ാമത്തെ ദിവസം എത്തി, അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, പെരുമാറണം. നമ്മൾ ഒന്നാമത്തെ ദിവസം നമ്മൾ വിചാരിക്കുക നമ്മൾ 30-ാമത്തെ ദിവസത്തിൽ ഇവരെ കൂടെ എത്തണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യണം. അതാ പുള്ളിയുടെ മൈൻഡ് സെറ്റ്. അടുത്ത ഈ പറയുന്ന മസ്താനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ ആളാവാൻ വേണ്ടിയിട്ട് വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് കണ്ടല്ലോ പുറത്തെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് നീ അത് ചെയ്തില്ലേടി, നീ ഇത് ചെയ്തില്ലേടി എന്ന് പറഞ്ഞ് ആളാവാൻ വേണ്ടിയും ഭയങ്കര എന്തെങ്കിലും വളരെ വൃത്തികെട്ട ജസ്റ്റർ കാണിച്ച്, ആംഗ്യങ്ങൾ കാണിച്ച്, നടുവിരൽ കാണിച്ച്, ഈ പറയുന്ന റെനയുടെ ആയിക്കോട്ടെ, റെനയുടെയൊക്കെ പുറത്തെ കാര്യങ്ങൾ, അവളെ അമ്മ എന്തോ അറബിക്കട്ടെ, എനിക്കറിയില്ല എന്താണെന്ന്, അങ്ങനെ ചെയ്തു എന്നാ. അത് നമുക്ക് ഇതിനകത്തുള്ള കാര്യങ്ങൾ പറയാം. പുറത്തുള്ള ഉമ്മയുടെ ഫാമിലിയെ കുറിച്ച് വളരെ വളരെ ചീപ്പ് ഗെയിമാണത്, വളരെ വളരെ ചീപ്പ് ഗെയിം. അതായത് ഇവിടെ അവൾ ടാർഗറ്റ് ചെയ്യുന്നത് ഇപ്പൊ രണാ സുനീരെ കേസ് ആയിക്കോട്ടെ, ഈ പറയുന്ന റെനയുടെ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ പുറത്തെ കാര്യങ്ങളും ഇവിടെ മുമ്പ് കണ്ട കാര്യങ്ങളും എടുത്തിട്ടാണ് ആളാവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് പല പ്രാവശ്യം ബിഗ് ബോസ് വാണിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് പറയാനുള്ള നമ്മുടെ പ്രവീണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ചൊരു ചെറിയൊരു വഴക്ക്, ഈ പറയുന്ന ആര്യനുമായിട്ടൊരു വഴക്കുണ്ടെങ്കിൽ പോലും ഉണ്ടെങ്കിലും വലിയൊരു ഇമ്പാക്ട്, വലിയ വാഴയൊന്നുമില്ല, സംസാരിക്കുന്നുണ്ട്, പക്ഷെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കും. തെറിവിളിയോ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ ആളാവാൻ നോക്കി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എങ്കിലും പോട്ട്, ഒരു 2-3 ദിവസം ആയിക്കോളൂ, ഇനി ബെറ്റർ ആവും എന്ന് നമുക്ക് കരുതാം. സാബുമോന്റെ കേസ് എന്ന് പറഞ്ഞ്, സാബുമാന്റെ കേസ് നമ്മൾ പറഞ്ഞു, വേസ്റ്റ് വാഴയാണ്. ഇവിടെ കിടക്കുന്ന ഏറ്റവും വലിയ വാഴ, കുറെ വാഴകൾ കിടപ്പുണ്ട്, അതിന്റെ പുറത്തുകൂടി ഏറ്റവും വലിയൊരു കപ്പ വാഴ കൊണ്ട് വെച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കിണിച്ച് കിണിച്ച് ഇങ്ങനെ കിണിച്ചിരിക്കുന്ന ഒരു വാഴ. അടുത്ത ഈ ലക്ഷ്മിയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ, ലക്ഷ്മി ഫസ്റ്റ് സമയം വന്നപ്പോ ഒരു ആരംഭ ശൂരത്വം എന്നൊക്കെ പറഞ്ഞ പോലെ പെട്ടെന്ന് കയറി എല്ലായിടത്തും നീ നിനക്കെന്ത് പേടിയാ എന്നുള്ള രീതിയൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ അതൊരു ആരംഭ ശൂരത്വം തന്നെയായിരുന്നു. പക്ഷേ ലക്ഷ്മിയുടെ വാലിഡായിട്ടുള്ള പോയിന്റുകൾ പറയുന്നുണ്ട്. വളരെ എന്താണ് അവരുടെ പിന്നീട് സംസാര രീതി കൊള്ളാം. എല്ലാവരും ബഹുമാനത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്, എല്ലായിടത്തും പോയി ഇടപെടുന്നുണ്ട്, തെറിവിളിയോ എടിപ്പൊടി അങ്ങനെയൊന്നുമില്ല. പക്ഷെ അവർ സംസാരിക്കാനുള്ള സംസാരിക്കുന്നു, മനസ്സിലായോ? അല്ലാതെ പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ അല്ലെങ്കിൽ ചെറിയ വിഷയങ്ങളെ ആളിക്കത്തിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന 5 വൈൽഡ് കാർഡുകളിൽ ഒരുവിധം കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന, പിന്നീട് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എന്താണ് ഒരു നമുക്കൊരു കൊള്ളാം എന്ന് തോന്നിയ ഒരു വ്യക്തി എനിക്ക് തോന്നിയത് ലക്ഷ്മിയാണ്. ലക്ഷ്മി വലിയ പ്രശ്നമില്ലാതെ, ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവരുടെ കണ്ടന്റ് വെച്ച് ഇനി അവരുടെ അജണ്ട എന്താണെന്ന് അറിയില്ല. അവരിടയ്ക്ക് വെച്ചിട്ട് ഈ പറയുന്ന നമ്മുടെ നൂറ ആദിൽ അവരെ കുറിച്ചൊക്കെ എന്തോ പറഞ്ഞു തുടങ്ങി, അത് ബ്രേക്ക് ആയിപ്പോയി. ഇനി നോക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ വന്നത് ഏറ്റവും വലിയൊരു വാഴ ഈ പറയുന്ന സാബുമാനാണ്. അവിടെ ഈ പാവാട വള്ളികൾ എല്ലാവരെയും കൂടി അവനെ വാഴയായിട്ട് സ്ഥിര പ്രതിഷ്ഠയിട്ട് അവിടെ ഇരുത്താൻ വേണ്ടിയിട്ടാണ് അവരുടെ ശ്രമം. പാവം ഈ മണ്ടൻ അത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.